ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ചുമതല നിന്ന് മാറ്റുകയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക സസ്പെൻഡ് ചെയ്യുകയും ചെയ്ത വ്യക്തിക്ക് ഇന്ന് അകമ്പടി വന്നിട്ടുള്ളത് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ നേതൃത്വമാണ് വന്നിട്ടുള്ളത് തിരുവനന്തപുരത്ത്.
ഞാൻ ആ വിഷയത്തിൽ KPCC president പറഞ്ഞതിൽ കൂടുതൽ ഒരു പ്രതികരണവും ഞാൻ അതിനകത്ത് നടത്താൻ ആഗ്രഹിക്കുന്നില്ല. ഞാനിപ്പോൾ ഇവിടെ അതീവ ഗുരുതരമായിട്ടുള്ള ഈ പോലീസ് നടപടികൾക്കെതിരെ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, KPCC president അതിനകത്ത് പറഞ്ഞതിൽ കൂടുതൽ ഞാൻ ഒരു പ്രതികരണവും ആ വിഷയത്തിൽ നടത്താൻ
രാഹുൽ സഭയിൽ പോയത് ശരിയാണോ തെറ്റാണോ? ശരിയാണോ? അല്ല, ഒറ്റ ചോദ്യമുള്ളൂ.
അല്ല, താങ്കളുടെ പിൻഗാമിയായിട്ട്
രാഹുൽ സഭയിൽ പോയത് ശരിയാണോ തെറ്റാണോ?
എൻ്റെ ഉത്തരം ഞാൻ പറയുന്നത് താങ്കൾ കേൾക്കാമെങ്കിൽ, കേരളത്തിലെ കോൺഗ്രസ് പ്രസിഡന്റ്, പാർട്ടിയുടെ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്, പാർട്ടി എടുക്കേണ്ട നടപടികൾ എടുത്തിട്ടുണ്ട്, പോണോ വേണ്ടേന്ന് അയാൾക്ക് തീരുമാനിക്കാമെന്ന് KPC president പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ KPCC president പറഞ്ഞതിൽ കൂടുതൽ ഒരു വാക്കും അതിനെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റൊരു
വ്യക്തിപരമായിട്ട് താങ്കളുടെ അഭിപ്രായം, വ്യക്തിപരമായി
രാഹുൽ നിയമസഭയെ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നുണ്ടോ?
പ്രതികരണവും ഞാൻ അതിനെ സംബന്ധിച്ച് നടത്താൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ എൻ്റെ മറുപടിയാണല്ലോ പറയുന്നത്.
അല്ല, താങ്കളുടെ പിൻഗാമിയായി താങ്കൾ നിർദ്ദേശിച്ച ആളാണ്.
മറ്റൊരു പ്രതികരണവും ആ വിഷയത്തിൽ ഞാൻ തൽക്കാലം നടത്താൻ ആഗ്രഹിക്കുന്നില്ല. ഇത് അതീവ ഗൗരവതരമായ വിഷയമാണ്. ആ ചെറുപ്പക്കാരനെ നിങ്ങൾ ആശുപത്രിയിലും കണ്ടതാണ്, ഈ ജയിലിലെ കുട്ടികൾ പറഞ്ഞ കാര്യങ്ങളുമാണ്. അപ്പോൾ പോലീസ് ഇപ്പോഴും ഈ വിവാദങ്ങൾക്കെല്ലാം ശേഷവും പോലീസ് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് ഈ ഇൻസിഡൻറ്റ് പറയാണ്. അപ്പോൾ അതല്ലാത്തൊരു വാർത്തയും ഈ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാക്കാനല്ല ഞാൻ വന്നത്.
അല്ല,
അതിലെ എൻ്റെ പ്രതികരണം അറിയിക്കാനാണ് ഞാൻ വന്നത്.
ഇന്ന് വിഷയം
ഈ വർക്കിംഗ്
ആ
KPCC ചർച്ച ചെയ്യുമ്പോഴേ
പ്രസിഡന്റ്
പ്രതികരണം
സ്വാഭാവികമായിട്ട് നിങ്ങൾ പങ്കെടുക്കേണ്ടിയിരുന്നില്ലേ?
ഞാൻ നേരത്തെ പറഞ്ഞ മലയാളത്തിലായിരുന്നല്ലോ, ഇനിയിപ്പോൾ ഇംഗ്ലീഷിൽ വേണമെങ്കിലും ഞാൻ പറയാം.
അല്ല, അതല്ല ചോദിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച, രാഹുൽ മാങ്കൂട്ടത്തിലും അല്ല, ഇത് താങ്കൾ
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അല്ല, ഞാൻ പറഞ്ഞിട്ട്
നിങ്ങൾക്കറിയാം.
ഇംഗ്ലീഷ് പരിജ്ഞാനമല്ല,
അതല്ല ചോദിക്കുന്നത്, അതല്ല ചോദിക്കുന്നത്.
അല്ല, ഞാൻ വളരെ സ്നേഹത്തോടൊരു കാര്യം ചോദിച്ചോട്ടെ. ആ ചോദ്യത്തിൽ നിങ്ങളൊരു ചോദ്യം എന്നോട് ചോദിച്ചു. എന്നോട് എന്താ ചോദിച്ചത്?
അല്ല, ഞാനിപ്പോ ചോദിച്ചിത്രേ ഉള്ളൂ.
അല്ല, ഇതിനകത്ത്
അതായത് താങ്കളുടെ പിൻഗാമിയായി ഞാൻ ഇത്ര ചോദിക്കുന്നുള്ളൂ, സ്പെസിഫിക് ആണ്.
താങ്കൾ എന്നോട് ചോദിച്ചത് സ്പെസിഫിക് ആയി തന്നെ ചോദിച്ചു, എന്തുകൊണ്ട് KPCCയിൽ ഇന്ന് പങ്കെടുക്കുന്നില്ല?
ഞാൻ അല്ല, അതല്ല ചോദിക്കുന്നത്.
കുറച്ചുകൂടി കൃത്യമായിട്ട് ചോദിക്കാം.
വളരെ
കുറച്ച്
താങ്കളുടെ പിൻഗാമിയായിട്ട് സംഘടനയിലും
സ്പെസിഫിക് ആയിട്ട് ഞാൻ മറുപടി പറഞ്ഞു. കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ
നിയമസഭയിലും താങ്കളുടെ പിൻഗാമിയായി എത്തിയ വ്യക്തിയാണ്. ഷാഫി, ഒരു മിനിറ്റ്,
KPSTAയുടെ മറുപടി, KPSTA അല്ല, ഒരു ചോദ്യം, ഒരു സെക്കൻഡ്. എന്നോട് ഇപ്പൊ ഒരു ചോദ്യം ചോദിച്ചു.
അല്ല,
ഞാൻ പറഞ്ഞോട്ടെ, ഒരു ചോദ്യം. അല്ലെങ്കിൽ ഞാൻ അപ്പുറത്ത് നിൽക്കുന്ന നിങ്ങൾ ഇവിടെ നിന്ന് പറഞ്ഞോ, ഞാൻ അപ്പുറത്ത് നിൽക്കാം, മൈക്ക് എൻ്റെ കയ്യിൽ തന്നാൽ മതി. അതല്ല എൻ്റെ പ്രതികരണം വേണ്ടതെങ്കിൽ ഇപ്പോൾ എന്നോട് ഒരിക്കൽ ചോദിച്ചു, താങ്കൾ ഇന്ന് KPCയിൽ പങ്കെടുക്കേണ്ടതല്ലേ? ഞാൻ പറഞ്ഞു, ഇന്ന് KPC president ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്ന KPSCയുടെ സംസ്ഥാന ജാഥ കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്നു. നിയമസഭാ സമ്മേളനം കൂടെ നടക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് പോകാൻ കഴിയില്ല. അദ്ദേഹം ചുമതലപ്പെടുത്തിയ സംഘടനാപരമായ ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമായി ഞാൻ ഇന്ന് സുഹിത്തിന്റെ കല്യാണത്തിലും പങ്കെടുത്ത് നേരെ കാസർകോട്ടേക്കാണ് പോകുന്നത്. സംസ്ഥാന ജാഥയാണ്. KPCയുടെ ഭാഗത്തുനിന്ന് ആരെങ്കിലും അതിൽ പങ്കെടുക്കണം. ഞാൻ MLA അല്ലാത്തതുകൊണ്ട് എന്നെയാണ് അതിന് ചുമതലപ്പെടുത്തിയത് എന്ന് ഞാൻ പറഞ്ഞ ശേഷവും പിന്നെ അതേ ചോദ്യം തന്നെ അവിടെ തന്നെ പങ്കെടുക്കേണ്ടതായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഞാൻ എന്താ മറുപടി പറയാ? രാഹുൽ വിഷയത്തെ സംബന്ധിച്ച് നിങ്ങൾ ചോദിച്ചു, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. KPCC KPCC president അല്ല, അതിന് എൻ്റെ മേലെ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയുടെ പ്രസിഡന്റ് പറഞ്ഞതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല എന്നുള്ള മറുപടി ഒരു പാർട്ടി പ്രവർത്തനം എന്നുള്ള നിലക്കും
ഷാഫി, അങ്ങനെയല്ല, തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന കാലത്ത്, തെരഞ്ഞെടുപ്പ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഷാഫി പറഞ്ഞ കാര്യങ്ങൾ പൊതുമധ്യത്തിലുണ്ട്, കൂടെ നിൽക്കും.
പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലക്കും അതുപോലെ തന്നെ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ആളെന്ന നിലക്കും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രസിഡന്റ് പറഞ്ഞൊരു വാചകത്തിൽ കൂടുതലൊന്നും പറയാനില്ല എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല മറുപടിയാണെന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അല്ല ഷാഫി, രാഹുലിന്റെ കേസിൽ അതൊരു പൂർണ്ണ ഉത്തരവാദിത്തമില്ലേ?
Thank you, thank you, thank you.
ഉത്തരവാദിത്തമില്ലേ?
എങ്ങനെ ഞാൻ ആ മീഡിയനെ കാണാതെ പോണെങ്കിൽ എനിക്ക് അതിൽ കൂടെ വഴിയുണ്ടായിരുന്നു.
അങ്ങോട്ട് ഇരുന്ന ക്യാമറ
കാരണം ഞാൻ മീഡിയനെ ഏത് വിഷയത്തിൽ എന്താണ് പറയേണ്ടതെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കും.
അല്ല അല്ല, ഈ വിഷയം ഷാഫി അങ്ങോട്ട് തന്നെ കാണാം.